നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ മധുസൂദന വാരിയർ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് വിദുരൻ്റെ തീർത്ഥയാത്ര, അതേപോലെ കൗരവ സ്വർഗാരോഹണം എന്നീ ഭാഗങ്ങൾ, പരീക്ഷിത്തിന്റെ ജനനം ആദ്യതാണ്. പരീക്ഷിത്തിന്റെ ജനനം, വിദുര തീർത്ഥയാത്ര, കൗരവന്മാരുടെ സ്വർഗാരോഹണം. ഇനി നമുക്ക് പാണ്ഡവന്മാരുടെ സ്വർഗാരോഹണം പറയണം. അതിനു മുമ്പായിട്ട് ഒരധ്യായത്തിൽ അർജുനൻ്റെ ദ്വാരകയിലേക്ക് പോയിട്ടുള്ള തിരിച്ചു വരവിനെ ഒന്നിങ്ങനെ പറയുകയാണ്. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണോ ബന്ധുതിദിക്ഷയാ ജ്ഞാതുഞ്ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ വിചേഷ്ടിതം. അർജുനൻ്റെ ഭാര്യ വീടാണ് ശരിക്കും പറയാച്ചാൽ ദ്വാരക. കാരണം സുഭദ്ര ഭഗവാന്റെ സഹോദരിയാണ് വിവാഹം കഴിച്ചിരിക്കണം. അപ്പം ഇടയ്ക്കൊക്കെ ഈ ബന്ധു വീട്ടിൽ പോവുക, ഭാര്യ വീട്ടിൽ പോയിട്ട് കുറച്ച് അവിടെ ഇരിക്കുക, അധികരിക്കരുതെന്നും പറയട്ടോ. 3 ദിവസം ഏറി വന്നാൽ 24 മണിക്കൂറേ ഇരിക്കാൻ പാടുമെന്ന് ചിലർ, 3 ദിവസത്തിൽ കുറഞ്ഞേ പാടുമെന്ന് ചിലർ, പല അഭിപ്രായം. എന്തായാലും കൂടുതൽ നിൽക്കണത് നന്നല്ല എന്നാണ്. അപ്പം എന്തായാലും കൃഷ്ണൻ്റെ വർത്തമാനങ്ങൾ എന്തെല്ലാമാണ് എന്നറിയാനാണ് അർജുനൻ പോയത്. ഇവിടെ വ്യത്യാസമുണ്ട്. ഭാര്യ വീട്ടിൽ പോയിട്ട് കുറച്ച് സുഖമായിട്ട് കഴിയാം എന്ന് വിചാരിച്ചിട്ടല്ല അർജുനൻ പോയത്. പിന്നെ എന്തിനാ പോയത്? കൃഷ്ണസ്യ വിചേഷ്ടിതം. വ്യത്യാസം, കൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ട് അതറിയാനായിക്കൊണ്ടാണ് ദ്വാരകയിലേക്ക് പോയത്. അപ്പോൾ അവിടെ ഒരു 7 മാസം നിന്നു എന്നാണ്. പക്ഷെ അവിടെ നിൽക്കേണ്ടി വന്നു, എന്തൊക്കെ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞിട്ട് നിന്നപ്പോൾ കുറേ ദുർനിമിത്തങ്ങൾ കണ്ടു എന്ന് പറയണു. നിമിത്താന്യ അത്യതാണ് ഇവിടെ പറയണു. ദദർശഘോരരൂപാണി നിമിത്താനി ഗുരുത്വക ഗുരുത്വക. കേട്ടുകൊണ്ടിരിക്കുന്ന അവരോട് പറയണം, വളരെയധികം അവിടെ ദുർനിമിത്തങ്ങൾ പലതും കണ്ടു എന്ന് പറയാണ്. കാലം എന്തോ വല്ലാത്തൊരവസ്ഥയെ പ്രാപിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ക്രോധലോപ അനൃതാത്മനാം, ക്രോധം ഉണ്ടാവുക, അതുപോലെ തന്നെ നുണ പറയാൻ മടിയില്ലാതെ വരിക, ക്രൂരത ഉണ്ടാവുക, ജിമ്മപ്രായം വ്യവഹൃതം, ഷാഠ്യമിശ്രഞ്ച സൗഹൃദം.
കച്ചവടത്തിൽ മുഴുവൻ കള്ളത്തരം, മായ, ആരെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കാനും മടിയില്ലാത്ത അവസ്ഥ. പിന്നെയോ സൗഹൃദത്തിലെല്ലാം അവരവർ വിചാരിച്ച് നടക്കണം, എന്നാലേ ബന്ധമുള്ളൂ, സൗഹൃദമുള്ളൂ, അല്ലെങ്കിൽ അപ്പം തെറ്റുക. അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കേട്ടാൽ തന്നെ അറിയാം എന്തിൻ്റെ ലക്ഷണമാണ്? കലിയുഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പിതൃ മാതൃ സുഹൃ ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം. ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചാൽ കലഹം ഉണ്ടാവുകയാണ്. എന്താ അങ്ങനെ പറഞ്ഞ വെച്ചാൽ ഈ ദാരിദ്ര്യമാവട്ടെ, മറ്റ് വിഷമാവട്ടെ, ബുദ്ധിമുട്ടോ രോഗമാവട്ടെ, എല്ലാം നമുക്ക് തരണം ചെയ്യാം. എന്തുണ്ടെങ്കിൽ ഐക്യമുണ്ടെങ്കിൽ. ആർക്ക് ഒരാൾക്ക് വിഷമം വന്നാലും മറ്റൊരാൾക്ക് ക്ഷമാശക്തിയും, ഇത് എൻ്റെ കയ്യും കാലും തന്നെയല്ലേ, അപ്പം ഞാൻ ക്ഷമയോടെ നേരിടല്ലേ വേണ്ടത് എന്ന ഭാവം ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ കലഹം ഉണ്ടാവില്ല. കലഹം ഉണ്ടായില്ലെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവും, എല്ലാ പ്രശ്നത്തിനും പരിഹാരവും ഉണ്ടാവും. നീ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ഈ ഒരു ഭാവം ഇല്ലെങ്കിലോ അവിടെ പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാ ദിക്കിലും ഇങ്ങനെ കാണുന്നു. അതുകൊണ്ട് കലിയുഗം വന്നെത്തിയിരിക്കുകയാണ്. അമ്മ അച്ഛൻ തമ്മിൽ, ഭാര്യ ഭർത്താവ് തമ്മിൽ, മക്കളും അച്ഛനും തമ്മിൽ, അതുപോലെ തന്നെ അച്ഛനെ നോക്കാൻ മക്കൾക്ക് താല്പര്യമില്ലാണ്ടിരിക്കുക, ഇപ്രകാരത്തിലുള്ള കലിയുഗ ലക്ഷണങ്ങളെല്ലാം വന്നു. യുധിഷ്ഠിരന് മനസ്സിലായി എവിടെയോ എന്തോ തകരാറ് സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ പറഞ്ഞു, ഗതാസപ്താധുനാമാസാ ഭീമസേന തവാനുജ. ഹേ ഭീമസേന എന്ന് വിളിച്ചിട്ട് പറയുകയാണ്. ധർമ്മോത്രയുടെ അനുജൻ ഭീമസേനൻ, ഭീമസേനൻ്റെ അനുജൻ അർജുനൻ. ഹേ ഭീമ, നിന്റെ അനുജനായിട്ടുള്ള, അതായത് തൻ്റെയും കൂടി അനുജനാണ്, ഇപ്പം അങ്ങനെ പറയലൊക്കെ നിങ്ങളുടെ കുട്ടി എന്താ അവൻ്റെയും കൂടി അയാളുടെയും കൂടി കുട്ടിയാണ്. എന്നിട്ട് അവരുടെ അല്ലേ നിൻ്റെ കുട്ടീന്ന് ഭാര്യയോട്, ഭാര്യ നിങ്ങളുടെ മകനല്ലേ എന്ന്. എന്താ നിൻ്റെ മാത്രം മകനാ, ഭാര്യയും കൂടി നമ്മുടെ മകൻ എന്നാ പറയണത്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഭീമസേന, ഭീമ നിൻ്റെ മകൻ, അങ്ങനെ പറച്ചിൽ അത്രയേ ഉള്ളൂ. നിൻ്റെ അനുജൻ, എൻ്റെ മകനല്ല നിൻ്റെ അനുജൻ. ഇപ്പം കുറച്ച് 7 മാസമായല്ലോ ദ്വാരകയിലേക്ക് പോയിട്ട് അല്ലേ, എന്താ തിരിച്ചു വരാത്ത? ധർമ്മപുത്രയുടെയും കൂടി അനുജനാണ്. അതുകൊണ്ട് എന്തോ 7 മാസം കഴിഞ്ഞിട്ടും അർജുനനെ കാണാനില്ല. ദേവർഷിയായിരിക്കുന്ന നാരദൻ ഭഗവാന്റെ ഇവിടെ നിന്നുള്ള തിരോധാനത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു ഘട്ടം വരുമ്പോൾ കലിയുഗം വന്നാൽ ഭഗവാന്റെ ശരീരം ഇവിടുന്ന് മറച്ച് ഭഗവാൻ പോവും. ആ കാലം ഒറ്റ ആയി തീർന്നോ ഇനിയിപ്പോൾ എന്ന് സംശയം തോന്നുകയാണ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് ശത്രുക്കളെ ജയിക്കാനോ അങ്ങനെയുള്ള സംഗതികൾ എല്ലാം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഇവിടെ ഉള്ളത് കൊണ്ടാണ് സാധിച്ചത്. ഇപ്പം ആ ഭഗവാൻ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് സാധിക്കുമോ? ആ വളരെയധികം നിർഭാഗ്യകരമായിട്ടുള്ള കാലം വന്നു ചേർന്നുവോ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ പറയാണ്, പശ്യോത്പാദാൻ നരവ്യാഘ്ര. ഹേ ഭീമ, എന്തെല്ലാം ദുശകുനങ്ങളാണ് കാണുന്നത്. അവിടെ പറയുന്നു, ദിവ്യാൻ ഭൗമാൻ സദേഹിയാൻ. ഒന്ന് ഈ ആകാശത്തിലുള്ള ഉൽക്കകൾ പതിക്കുന്ന പോലെയുള്ളതിനാണ് ഈ ദിവ്യാൻ എന്ന് പറയുക. ഭൗമാൻ എന്ന് പറഞ്ഞാൽ ഭൂചലനം, ഭൂമിയിൽ നിന്നുണ്ടാകുന്ന ദുശകുനങ്ങൾ.
സദൈഹിക ദേഹത്തിൽ ചില ഇടത് ഭാഗം തുടിക്കിയ പുരുഷന്മാർക്ക് ചീത്തയാണെന്നാണ്. സ്ത്രീകൾക്ക് നല്ലതാണ് കേട്ടോ, സ്ത്രീകൾക്ക് വലതാണ് അത്രയും മോശം തുടിച്ചാൽ. രണ്ടും വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ സ്ത്രീകളെ വിവാഹം കഴിഞ്ഞ വലതുകാലന്നെ വെച്ച് കയറൂ, ഏറ്റവും കുഴപ്പമുണ്ടായിക്കോട്ടെ എന്നാ. ശരിക്കും പറയാച്ചാൽ ഇടതുകാല് വെച്ചിട്ടാണ് അത്ര സ്ത്രീകൾ കയറേണ്ടത്. കാരണം സ്ത്രീകളുടെ കാല് ഇടതാണ് വെച്ച് കയറാൻ നല്ലത്. അത് നമ്മൾ എങ്ങനെയോ ഒരു തെറ്റ് സംഭവിച്ചു, ഇടതുകാല് വെച്ച് സ്ത്രീകൾ കയറിയാലാണ് അവിടെ തന്നെ നന്നാവുക എന്നാണ്. അവർക്കൊക്കെ ഇടത് നല്ലത്. ഹനുമാൻ ഇടതുകാല് വെച്ച് ലങ്കയിലേക്ക് കയറി അവിടെ മുഴുവൻ നശിച്ചു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. കാരണം അത് പുരുഷഭാഗമാവുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഇടതുകാല് വെച്ച് കയറിയത്. സീതയ്ക്കോ ഇടതുഭാഗം തുടിച്ചു എന്നാ പറയണ നല്ലതിന്. അപ്പോൾ സ്ത്രീകൾ ഇടതുകാല് വെച്ചിട്ട് വേണം വിവാഹം കഴിഞ്ഞിട്ട് കയറാൻ. നമ്മളൊക്കെ തെറ്റാ ചെയ്യണത്, വലതുകാല് വെച്ച് കയറു കൂട്ടി എന്ന് പറയും അല്ലേ. അപ്പോൾ ഇവിടെ പറയണ അങ്ങനെയുള്ള ദൈഹികങ്ങളായിട്ടുള്ള ദുർനിമിത്തങ്ങളും പലതും കാണാനുണ്ട്. ഇടത് ഭാഗം തുടിക്കുക, പുരുഷന്മാരുടെ ഇടത് ഭാഗം തുടിക്കുന്ന ചില ദുർനിമിത്തങ്ങളും കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് ദുർനിമിത്തങ്ങൾ, കുറുക്കന്മാരുടെ കരച്ചില്, ഓളിടല്, ശ്വാക്കളൊക്കെ എന്നെ നോക്കി കുരച്ച് ചാടി എതിർത്ത് വരാൻ ഉള്ള ആ ധൈര്യം കാണിക്കൽ, അതുപോലെ മാടപ്രാവിൻ്റെ ഒരു സുഖമില്ലാത്ത കരച്ചിലുകൾ, മൃത്യുദൂത കപോതം, കപോതം എന്ന് പറഞ്ഞാൽ മാടപ്രാവ്, അതുപോലെ തന്നെ കൂമൻ്റെ ആ മൂളൽ, കാക്കയുടെ കരച്ചിൽ. ചിലപ്പോൾ രാത്രി കാക്ക കരയണത് നന്നല്ല എന്നാണ്, പകല് കൂമനെ കാണുന്നതും നന്നല്ല. വിപര്യർത്ഥത്വ ധർമ്മിണ എന്നിവിടെ പറഞ്ഞു. വിപരീത കാര്യങ്ങൾ കാണുക, മഴയില്ലാത്തപ്പോൾ മഴയുണ്ടാവുക, മഴ വേണ്ടപ്പോൾ മഴ പെയ്യാതിരിക്കുക, അതൊക്കെ വിപര്യസ്ഥർത്വ ധർമ്മിണ എന്നാണ്. ഋതുധർമ്മങ്ങളെ വിപരീതമായിട്ട് കാണുക, എങ്ങനെയാ വേണ്ടത് വെച്ചാൽ അതിന് വിപരീതമായിട്ട് കാണുക. അത്തരം ദുർനിമിത്തങ്ങളും കാണുന്നു. ന പിബന്തിത്തനം വത്സാ ന ദൃക്യന്തി ച മാതരാ. പശുക്കളൊന്നും പശുക്കുട്ടികളെ വേണ്ട പോലെ കുടിപ്പിക്കണില്ല. കാല് തട്ടി അവയെ മാറ്റുക അസ്വസ്ഥതയുടെ ലക്ഷണം. ഭൂമികുലുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നതാണ്. സുഖമായിട്ട് ഇങ്ങനെ കുടിപ്പിക്കലാണ് അത്രേ നല്ല ലക്ഷണം. അപ്പോൾ എന്തൊക്കെയാണ് നല്ല ലക്ഷണം, എന്തൊക്കെയാണ് ചീത്ത ലക്ഷണം എന്ന് അർജുനൻ്റെ ആ കഥയിൽ കൂടെ നമുക്ക് പറഞ്ഞു തരിക വാസ്തവത്തിൽ ധർമ്മപുത്രര്. പശുക്കുട്ടികളെ അതിൻ്റെ അമ്മയായ പശു കുടിപ്പിക്കാത്തതായ ലക്ഷണവും ഇവിടെ കാണുന്നു. ഇമേ ജനപദാ ഗ്രാമ പുരോദ്യാന ആകരാശ്രമ ഭ്രഷ്ടശ്രീയോ നിരാനന്ദ. എവിടെ നോക്കിയാലും ശ്രീ ഇല്ലാത്ത ഒരവസ്ഥ, എവിടെ നോക്കിയാലും ദുഃഖാവസ്ഥ, എവിടെ നോക്കിയാലും ദുശകുന അവസ്ഥ, ഒരു ശരിയല്ലാത്ത കാര്യങ്ങൾ പല ദിക്കിലും കാണുന്ന ഭ്രഷ്ടശ്രീയോ ശ്രീ ഇല്ലാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ കാണുന്നു. ഇത് ചിന്തയതത്തസ്യ ദൃഷ്ടാരിട്ടേന ചേതസാരാജ്ഞ പ്രത്യാഗമം ബ്രഹ്മൻ യത് പുര്യാം കപിദ്വിജാം.
ഇത്തരത്തിലുള്ള ദുർനിമിത്തങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ധനഞ്ജയ ആ കപിധ്വജനായിരിക്കുന്ന അർജുനൻ തിരിച്ചു വന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, എന്താ അർജുന, നീ വരാൻ കുറച്ചധികം കാലവിളംബം എടുത്തുവല്ലോ, എല്ലാവർക്കും ദ്വാരകയിൽ സുഖം തന്നെയല്ലേ ചോദിക്കുകയാണ്. കച്ചിദാനർത്ഥപുര്യാന്നസ്വജനാ സുഖമാസതേ. അവിടെയുള്ള സുജനങ്ങളെല്ലാം ദ്വാരകയിൽ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? പിന്നെ ഓരോരുത്തരുടെയും പേരെടുത്തെടുത്ത് ഇങ്ങനെ പറയുകയാണ്. ആ അമ്മാമൻ്റെ മകനായിട്ടുള്ള ആൾ മാതുലൻ, അമ്മാമൻ, അതുപോലെ സഹ ആത്മജ കുട്ടികളോട് കൂടിയിട്ടൊക്കെ അവിടെ എല്ലാവരും വേണ്ട പോലെ സുഖമായിട്ട് തന്നെയല്ലേ കഴിഞ്ഞുകൂടുന്നത്. അതേപോലെ ഹൃദീകൻ, അക്രൂരൻ, ജയന്തൻ, ഗതൻ, സാരണൻ, ശത്രുജിത്ത് മുതലായിട്ടുള്ളവർക്കൊക്കെയും സുഖം തന്നെയല്ലേ. അതുപോലെ തന്നെ പ്രദ്യുമ്നൻ, അനിരുദ്ധൻ മുതലായിട്ടുള്ള വൃഷ്ണികൾ സുഖമായിട്ട് തന്നെയല്ലേ കഴിച്ചു കൂട്ടുന്നത്. സത്തുക്കളുടെ നാഥനായിരിക്കുന്ന ഭഗവാൻ സാത്വതാമ്പതി കൃഷ്ണൻ എന്തു പറയണു, സുഖം തന്നെയല്ലേ. സുഷേണൻ, ചാരുദേഷ്ണൻ, ജാമ്പവതി സുതനായിരിക്കണ സാമ്പൻ, ഇവരുടെയൊക്കെ വർത്തമാനം എന്തെല്ലാമാണ്. ശ്രുതദേവൻ, ഉദ്ധവൻ എന്നീ സാത്വിക ബുദ്ധിയോടുകൂടി പുലർത്തുന്നവരൊക്കെ സുഖമായിട്ട് തന്നെയല്ലേ കഴിഞ്ഞുകൂടുന്നത്. പറയാണ് ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സല. ബ്രഹ്മജ്ഞാനി ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മസ്വരൂപൻ തന്നെ ആയിട്ടുള്ളതുമായ ഭഗവാൻ ഭക്തവത്സനായിരിക്കുന്ന ശ്രീകൃഷ്ണൻ സുഖമായിട്ട് തന്നെ അവിടെ ഇരിക്കണില്ലേ. ലോകത്തിൻ്റെ മംഗളത്തിനായിക്കൊണ്ട് അവതരിച്ചതായിരിക്കുന്ന ആ ഭഗവാൻ സുഖമായിട്ട് തന്നെ അവിടെ വാഴുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതാണ് ഏത് പ്രകാരത്തിൽ വൈകുണ്ഠത്തിൽ വിഷ്ണു വാഴുന്നുവോ അതേ പ്രൗഢിയിലും അതേ ഭംഗിയിലും ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ വസിക്കുന്നില്ലേ. യത്പാദ ശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോ ദഷ്ടതകത്രയോഷിത. സത്യൻ ഒരു പേര് പറഞ്ഞു എന്നേ ഉള്ളൂ, സത്യ. ഭഗവാന്റെ അഷ്ടമഹിഷിമാരിൽ ഒരാളാണ് സത്യ. സത്യ, ജാമ്പവതി, അതുപോലെ തന്നെ അങ്ങനെയുള്ള രുക്മിണി, സത്യഭാമ, ജാമ്പവതി, ഇങ്ങനെ 8 പ്രധാനപ്പെട്ട പത്നിമാരിൽ ഒരാളാണ് സത്യ. ലക്ഷ്മണ അതൊക്കെ സത്യ എടുത്തു പറഞ്ഞു. സത്യാദികളായിരിക്കുന്ന 16,108 പത്നിമാർ സുഖമായിട്ട് ഭഗവാനെ സേവിച്ച് ഇന്ദ്രപദവിയിൽ ഇന്ദ്രൻ എങ്ങനെ വാഴുന്നുവോ, വജ്രായുധൻ ഇന്ദ്രൻ, വജ്രായുധവല്ലഭോജിത, വജ്രായുധവല്ലഭനായിരിക്കുന്ന ഇന്ദ്രൻ സ്വർഗത്തിൽ വാഴുന്നത് പോലെ സുഖമായിട്ട് തന്നെ ദ്വാരകയിൽ വാഴുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും അർജുന നീ എന്താണൊന്നും മിണ്ടാത്തത്? ഭ്രഷ്ടതേജാഭിഭാസിമേ, നീ ഒരിക്കലും ഇതിനു മുമ്പേ ഇങ്ങനെ കാണപ്പെട്ടിട്ടില്ല. മുഖത്ത് വല്ലാത്തൊരു തേജസ് നഷ്ടപ്പെട്ട പോലൊരു വിളറിച്ച അല്ലേ? മുഖം കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരാൾ ഹാപ്പിയാണോ അല്ലയോ ആണ്, സന്തോഷം ഉണ്ടോ സന്തോഷമില്ലേ, എന്തെങ്കിലും ആപത്ത് പടഞ്ഞിട്ടുണ്ടോ പറ്റിയിട്ടുണ്ടോ, എന്താ എന്താ അങ്ങനെ വല്ലാണ്ടിരിക്കണേ ചോദിക്കാറുണ്ട് നമ്മളല്ലേ. ചിലപ്പോൾ അത് ഭ്രഷ്ട തേജോ, എല്ലാ തേജസ്സും നഷ്ടപ്പെട്ട പോലെ ആണല്ലോ നിന്നെ കാണുമ്പോൾ.
ആ ഭാര്യാഗൃഹത്തിൽ പത്നീഗൃഹത്തിൽ കുറച്ചധികം ഇരുന്നു 7 മാസം. അത്ര അധികം അവിടെ ഇരിക്കാൻ കൊള്ളില്ല അത്രേ. അപ്പം അവിടെ ഇരുന്നിട്ട് ശബ്ദാദിഭിരമംഗളൈ, വല്ല അമംഗള ശബ്ദവും അവിടുന്ന് കേൾക്കേണ്ടി വന്നുവോ? കുറേയധികം ഭാര്യ വീട്ടിലിരുന്നാൽ തീർച്ചയായിട്ടും അപമാനിതനാവും എന്നാണ്, ഉള്ള വില പോവുമെന്ന് പറയുകയാണ്. അവനവൻ്റെ അവിടെ ഇരിക്കണ പോലെ ആവില്ല അത്രേ. പത്നി ഗൃഹത്തിൽ ഏറി വന്നാൽ 3 ദിവസം ഇരിക്കാവൂന്നാ ശരിക്കും പണ്ട് പറയുക. അത് അത്ര തന്നെ പാടില്ല എന്നാ. 24 മണിക്കൂർ ഏത് ബസ്സിനാ പോകണമെന്ന് പറഞ്ഞും കൊണ്ട് വേണത്രേ അങ്ങോട്ട് കയറാൻ. ആ ബസ്സിന് പോകണട്ടോ, തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുക. ശരിക്കും പറയാച്ചാൽ പത്നി ഗൃഹത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ദിക്കിലും പോകണുണ്ടെന്ന് പറഞ്ഞാലേ വിലയുണ്ടാവുള്ളൂ എന്നാ. കുറച്ച് കഴിഞ്ഞാൽ അയാൾ ബാഗ് എടുക്കും എന്ന് കണ്ടാൽ വിലയൊക്കെ ഉണ്ടാവും. പോണ്ടേ, നാളെ പോയാൽ മതി, എന്തിനാ ഇപ്പോൾ പോണ എന്നൊക്കെ ചോദിക്കും. ഞാൻ 2 ദിവസം ഇവിടെ കൂടട്ടെ എന്ന് ചോദിച്ചു നോക്കൂ, അപ്പം ഭാവമൊക്കെ മാറിയില്ലേ. അപ്പം എവിടെയും ഈ അധികം നിൽക്കണത് നന്നല്ല, ഭാര്യാഗൃഹത്തിൽ ഒട്ടും നന്നല്ല, തീരെ നന്നല്ല. അതുകൊണ്ട് ആ ഭാര്യാഗൃഹത്തിൽ 7 മാസത്തോളം നിന്നിട്ട് വല്ല അമംഗള ശബ്ദവും അല്ല ശരിയല്ലാത്ത ശബ്ദവും നിനക്ക് സഹിക്കാൻ വിഷമമുള്ള വല്ല ശബ്ദവും ആരിൽ നിന്നെങ്കിലും കേൾക്കേണ്ടതായിട്ട് വന്നുവോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പണ്ട് സുഖമില്ലാത്ത ചില കാര്യങ്ങൾ, കച്ചിത്വം ബ്രാഹ്മണം ബാലം, ഒരു ബ്രാഹ്മണൻ, ഒരു രോഗി, ഒരു വൃദ്ധൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് സാധിപ്പിച്ചു കൊടുക്കേണ്ടതൊരു പുരുഷൻ്റെ ബാധ്യതയാണ് എന്നാണ്. ബ്രാഹ്മണനായാലും വൃദ്ധനായാലും ഒരു രോഗിയെ ചികിത്സ കൊടുത്ത് ആസ്പത്രിയിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ആ കടമ നമ്മുടെ കയ്യിൽ വന്നാൽ ചെയ്യണം, തട്ടിക്കളയരുത്. ഇതൊക്കെ ധർമ്മമാണ്, പണ്ടത്തെ ധർമ്മലക്ഷണങ്ങളാണ്. അതുപോലെ ഏതെങ്കിലും പ്രാപിക്കാൻ പാടാത്ത സ്ത്രീയെ നീ അബദ്ധത്തിലെങ്ങാനും പ്രാപിച്ചുവോ? ഇനി സ്വീകരിക്കേണ്ട സ്ത്രീകളെ അബദ്ധത്തിൽ ഉപേക്ഷിക്കേണ്ടി വരിക, രണ്ടും തെറ്റാ. അപ്പം അങ്ങനെ വല്ല തെറ്റും നിനക്ക് സംഭവിച്ചുവോ? ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും നീ ഒന്നും മിണ്ടുന്നില്ല, എന്തോ ഒരു വിഷമം നിന്നെ ബാധിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞിട്ടാണ് 14-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പം അടുത്ത അധ്യായത്തിൽ അർജുനൻ്റെ മറുപടിയാണ്. ഇവിടെ പറഞ്ഞു, ആ ചോദിച്ച ഉടനെ തന്നെ അർജുനൻ ചെറിയൊരു കുട്ടി കരയണ പോലെ തേങ്ങി തേങ്ങി അങ്ങോട്ട് കരയുകയാണ്. എന്താ കാരണം? തൻ്റെ എല്ലാം എല്ലാമായ തന്നെ എല്ലാം എല്ലാമാക്കിയ ആ ശ്രീകൃഷ്ണൻ ഈ ലോകം വിട്ടുപോയ വർത്തമാനമാണ് പറയണതേ. എങ്ങനെ അർജുനൻ അതൊന്ന് പറയുക, പറയാൻ പോലും വയ്യ. ഇവിടെ പറയണ വഞ്ചിതോകം മഹാരാജ കരിണാബന്ധുരൂപിണ. ദുഃഖത്തിൻ്റെ ആധിക്യത്തിൽ ഏട്ടാന്നും കൂടിയല്ല വിളിക്കണം, ആരെ എങ്ങനെയൊക്കെ വിളിക്കണം എന്നും കൂടി ബോധമില്ലാത്ത വിധം ദുഃഖത്തിലാണ്ടു മഹാരാജാന്ന്. അനിയനെ ഏട്ടനെ അങ്ങനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ആ സംബോധന പോലും മഹാരാജ ഏനമേപഹൃതം തേജോ ദേവവിസ്മാപനം മകൾ യസ്യക്ഷണവിയോഗേന ലോകോക്യ അപ്രിയദർശന രുക്തേ നിരകിതോ യോ ഏഷ പൃഥക പ്രോച്യതേ യഥാ. പരമേശ്വരനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ, നമ്മുടെയൊക്കെ എല്ലാം എല്ലാം ആയതായിരിക്കുന്ന ഭഗവാൻ ഈ ലോകത്തുനിന്ന് വിട്ടുപോയത് കാരണം ഈ ലോകം തന്നെ മൃതപ്രായമായിട്ട് എനിക്ക് തോന്നുകയാണെന്ന് പറയണം. മൃതകപ്രോച്യതേ യഥാ. മരിച്ചൊരു ശരീരത്തിനെ കണ്ടാൽ എന്താ അവസ്ഥ? കണ്ടാ കുളിക്കണം, തൊട്ടാ കുളിക്കണം, പോയി വന്നാൽ കുളിക്കണം, എന്തെങ്കിലും കഴിക്കണം, കുളിച്ചിട്ടേ പാടൂ. അത്ര അമംഗളാണല്ലേ ജീവനാണ്ട് പോയിട്ടുള്ള ശരീരം. അതേപോലെ ഈ ലോകത്തിനെ എനിക്ക് തോന്നുകയാണ്. അങ്ങനെയാണ് കൃഷ്ണൻ നമ്മളെ വിട്ടുപോയി. എന്നിട്ട് ആ കൃഷ്ണൻ തനിക്ക് ചെയ്തതായിട്ടുള്ള ഓരോരോ ഉപകാരങ്ങളെ സ്മരിക്കുകയാണ്. എസ് സംശയാദ്രുപദകേകമുപാഗതാനാം രാജ്ഞാം സ്വയംവരമുഖേ സ്മരദുർമദാനാം തേജോകൃതം ഖലു മയാ വിഗതശ്ചമസ്യ സജ്ജീകൃതേന ധനുഷാധിഗതാ ച കൃഷ്ണ. ഏട്ടാ, ഏതൊരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് പാഞ്ചാലിയെ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്? അനവധി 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 രാജാക്കന്മാർ വന്ന് വില്ലെടുത്ത് കുലയ്ക്കാൻ സാധിക്കാതെ ഏതൊരാൾ ആ വില്ലെടുത്ത് കുലയ്ക്കുന്നുവോ അവർക്കേ പാഞ്ചാലിയെ കൊടുക്കുള്ളൂ ദ്രുപദ രാജാവ് വിളംബരം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കഴിവുകൊണ്ടല്ല, എൻ്റെ കഴിവുകൊണ്ടല്ല സാധിച്ചത് എന്ന് ഇപ്പോൾ എനിക്ക് പൂർണ്ണ ബോധ്യമാവാണ്. ആ വില്ലെന്താ ഒന്ന് എടുക്കാൻ പോലും ഇപ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് വേണ്ടി അത് പൊട്ടിക്കുകയോ പ്രയോഗിക്കുകയോ കൊലയ്ക്കുകയോ ചെയ്യാൻ. അങ്ങനെ പാഞ്ചാലി സ്വയംവരത്തിൽ ആ വില്ലെടുത്ത് കൊലച്ച് പാഞ്ചാലിയെ സ്വന്തമാക്കാൻ സഹായിച്ച കൃഷ്ണൻ നമ്മളെ വിട്ടുപോയി. ഇനി അടുത്തതോ, എല്ലാ ശ്ലോകങ്ങളും ചെല്ലുന്നില്ല, ക്ഷമിക്കുക. ഇന്ദ്രഞ്ചസാമരഗണം തരസാ വിജിത്യ എന്ന് പറയുകയാണ്. പണ്ട് കാണ്ഡവനം ദഹിച്ചതായിട്ട സമയത്ത് മയൻ ആ കാട്ടിൽ പെട്ട് കത്തിപ്പോണ്ടതാണ്. അതിൽ നിന്ന് രക്ഷിച്ചു ഭഗവാനും അർജുനനും കൂടി. അർജുന, അയാളെ രക്ഷിച്ചേക്ക്, കൊല്ലണ്ട, എങ്ങനെയെങ്കിലും കാട്ടിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ഭഗവാന്റെ വാക്ക് തട്ടിക്കളയാൻ പറ്റും. അങ്ങനെ മയനെ രക്ഷിച്ചു. ബാക്കി കുറേ ആളതിൽ പെട്ട് വെന്തുപോയിരുന്നു എന്നാണ്. ഈ മയൻ അന്നത്തെ ഏറ്റവും വലിയ ശില്പിയാണ്, MTech പാസ്സായ എഞ്ചിനീയർ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അപ്പോൾ എന്തെങ്കിലും എന്നിൽ നിന്നൊന്ന് സ്വീകരിക്കണം എന്ന് പറയുകയാണ്. അയ്യോ, ജീവൻ രക്ഷിച്ചതിനൊക്കെ എന്തെങ്കിലും വാങ്ങാൻ ഞങ്ങൾ പതിവില്ല. അപ്പോൾ നിർബന്ധിച്ചു, എന്തെങ്കിലും ഒന്ന് വേണം, എൻ്റെ സന്തോഷത്തിനാണ്. അങ്ങനെ ആ വലുതായിട്ടുള്ള മണിമന്ദിരം അവിടെ നിർമ്മിച്ചു. സഭാമയകൃത അത്ഭുത ശില്പമായ ആ ഇന്ദ്രപ്രസ്ഥം എന്ന അത്ഭുതകരമായിട്ടുള്ള മണിമന്ദിരം സ്ഥലജല വിഭ്രാന്തി പോലും ഉണ്ടാക്കും എന്നാണ്. വെള്ളമില്ലാത്തടത്ത് വെള്ളം ഉണ്ടാവുക, വെള്ളമുള്ളിടത്ത് വെള്ളമില്ലാണ്ടേക്കാം. അത്യത്ഭുതമായിരിക്കുന്ന ആ മന്ദിരം ഏട്ടാ ഏതൊരു ഭഗവാന്റെ സഹായം കൊണ്ടാണ് നമുക്ക് കിട്ടിയത്? ആ ഭഗവാൻ നമ്മളെ വിട്ടുപോയി. ഇനിയോ ഇവിടെ പറയാണ്, തേജസാ നൃപശിരോംഗ്രിമഖന്മഖർത്തേ ആര്യോനുജത്തവഗജായുധ തത്വവീര്യാം. ഈ എത്രയോ ആനകളുടെ 10,000 ആനകളുടെ ശക്തിയാണ് ജരാസന്ധന്. ആ ജരാസന്ധനെ വധിച്ച് രാജസൂയം വളരെയധികം കേമമാക്കി നമുക്ക് നടത്തി തന്നത് ആ കൃഷ്ണനല്ലേ. കൃഷ്ണനില്ലെങ്കിൽ രാജസൂയം ഒരിക്കലും ഇത്ര നന്നാവാൻ പോണില്ല. ഏട്ടാ, രാജസൂയം നടത്തി തന്ന കൃഷ്ണൻ എപ്പോഴും ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല എന്ന് പറയുകയാണ്. പിന്നെയോ പത്ന്യാത്തവാദി മകക്ലുപ്തമകാഭിഷേക ശ്ലാഘിട്ടചാരുകപരം ഗിതവൈ സഭായോ.
ആ സരസിൽ വെച്ചിട്ട് നമ്മുടെ പത്നിയെ തലമുടിയും വസ്ത്രവും അഴിച്ച് അപമാനിച്ച് ഒരു സ്ത്രീയുടെ എല്ലാം എല്ലാമാണ് മാനം. ബാക്കി എന്ത് പോയാലും സാരല്ല ഉണ്ടോ. ആ മാനം പോകുന്ന സമയത്ത് ഹേ കൃഷ്ണ ദ്വാരകാവാസിൻ, എൻ്റെ സർവസ്വമായിട്ടുള്ള മാനം ഇതാ ദുശാസനൻ കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞ് ഉറക്കക്കരഞ്ഞ സമയത്തോ ചേലമാലാമനന്താം മെപത്തുര, അനന്തമായിരിക്കുന്ന എങ്ങനെയല്ലേ ഈ ഭഗവാൻ. വസ്ത്രം വേണ്ടവർക്ക് വസ്ത്രമായിട്ട് വരുന്നു, ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണമായിട്ട് വരുന്നു, മരുന്ന് വേണ്ടവർക്ക് മരുന്നായിട്ട് വരുന്നു. ആ കാരുണ്യം ഒരിക്കലും അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ മാധുര്യം. എന്തൊക്കെ വേഷം കെട്ടി ഏതൊക്കെ രീതിയിലാണ് ഭഗവാൻ. ഒരു ഭക്തൻ വിളിച്ചാൽ വസ്ത്രമായിട്ട് വരിക, കേട്ടിട്ടുണ്ടോ അതൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ? അവിടെ വസ്ത്രമാണോ വേണ്ടത്? വസ്ത്രമായിട്ട് വന്നിട്ട് നമ്മുടെ പത്നിയെ രക്ഷിച്ചില്ലേ ഏട്ടാ ആ കൃഷ്ണൻ എന്ന് നമ്മുടെ കൂടെ ഇല്ല. പിന്നെയോ ധ്രുവാസ സോരിരചിത ധൈര ഗ്രഭുക്യ. ഒരിക്കലും ഈ അക്ഷയപാത്രം കൊടുക്കണ്ടായി പാണ്ഡവന്മാർക്ക്. അപ്പം അതിലൊരു ഭക്ഷണം കഴിഞ്ഞ് കൗത്യ അടുത്ത ഭക്ഷണ സമയത്തേ പിന്നെ ഭക്ഷണം ഉണ്ടാവുള്ളൂ. ഈ ദുര്യോധനൻ്റെ ദുഷ്പ്രേരണ നിമിത്തം ഭക്ഷണം കൊടുക്കാതെ ദുർവാസാവ് പാണ്ഡവന്മാരെ ശപിക്കട്ടെ എന്ന് വിചാരിച്ച് ദുർവാസാവിനോട് പറഞ്ഞു, എൻ്റെ അനിയന്മാരെയും കൂടി ഒന്ന് അനുഗ്രഹിക്കണം. ഇവിടെ 64 കൂട്ടം വിഭവമൊക്കെ കൊടുത്ത് സൽക്കരിച്ചതിന് ശേഷം എൻ്റെ അനുജന്മാരെയും കൂടി ഒന്ന് അനുഗ്രഹിക്കണം. അപ്പോഴേക്ക് സമയം ഭക്ഷണ അക്ഷയപാത്രം കൗത്തും എന്ന് ദുര്യോധനന് നല്ലോണം അറിയാം. അപ്പം ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പം മുനി ശപിക്കും. ഇവിടെ വന്നിട്ട് പറഞ്ഞു, പാഞ്ചാലി ഇന്ന് ഇവിടെ ഭിക്ഷ. അയ്യോ ഭഗവാനെ, ഞാൻ അക്ഷയപാത്രം ഇപ്പം കൗത്തിയുള്ളൂ, എന്താ ചെയ്യുക? ഇല്ല എന്ന് പറയാൻ പാടില്ല, ഒന്ന് കുളിച്ച് വരൂ, കുറച്ച് സമയം തരൂ, എന്തെങ്കിലും ഒരു വഴി ആലോചിക്കണ്ടേ. അതൊക്കെ പറയാൻ സമയം മിനിറ്റ് താമസം ഉണ്ടാവും കേട്ടോ, അത് പറയാമെന്നാണ്. അങ്ങൊന്ന് കുളിച്ച് വരികയാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് ഒരുക്കാൻ വേണ്ടിയിട്ടാണെന്ന് അങ്ങനെ പറയാം. അപ്പോൾ കുളിക്കാൻ പോയ സമയത്ത് ഭഗവാൻ വന്ന്, പാഞ്ചാലി കുറേ ദിവസമായി പാഞ്ചാലിയുടെ ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് ഇവിടെ ഭക്ഷണം. ഭഗവാനെ ഞാൻ ഒരാൾക്ക് തന്നെ എന്താ കൊടുക്കാന്ന് നിശ്ചയമില്ലാതിരിക്കുമ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണം? ആ അങ്ങനെയാണോ പാഞ്ചാലി, ആ അക്ഷയപാത്രം ഒന്നും എടുത്തോണ്ടരോ? അതിലൊന്നുമില്ല ഭഗവാനെ, ഞാനാ കവത്തിയത്, ഞാനാ പറയണ എടുത്തോണ്ടരൂ, ബാക്കിയൊന്നും ഇപ്പം ഇങ്ങോട്ട് പറയണ്ട. പിന്നെ അനുസരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അക്ഷയപാത്രം എടുത്ത് കൊടുത്തപ്പോൾ അതാ അതിലൊരു ചീരടയിലുണ്ട്. ആ ചീരടയിലെടുത്തു കഴിച്ചതോട് കൂടിയിട്ട് എല്ലാവരുടെയും വയറ് നിറഞ്ഞു. ഭഗവാൻ കഴിച്ചാൽ എല്ലാവരുടെയും വയറ് നിറയും വലിയ. ഭഗവാൻ നേദ്യം മുടങ്ങാ ആ പിന്നെ അവിടെ ആര് ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ല. ഭഗവാൻ നേദ്യം ഭക്ഷണം സുഭിക്ഷമായിട്ട് കൊടുത്താൽ പിന്നെ അവിടെ എല്ലാവരുടെ വിശപ്പും മാറും. അങ്ങനെ ദുർവാസാവിൻ്റെ ശാപത്തിൽ നിന്ന് രക്ഷിച്ചതായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാൻ നമ്മളെ വിട്ടുപോയി എന്ന് പറയാണ്. ഇനിയും എത്തേജസാദ ഭഗവാൻ വിധി ശൂലപാണിർവിസ്മാപിതസ്യ ഗിരിജോത്രമതാം നിജമ്മേ. ഏതൊരു പ്രകാരത്തിലാണ് ആ യുദ്ധം ചെയ്തിട്ട് അർജുനൻ പറയുകയാണ്, ശിവനും അർജുനനും തമ്മിൽ കിരാതം അല്ലേ, കഥയിലൊരു ഗംഭീര യുദ്ധം ഉണ്ടായ സംഭവത്തിൽ ഒരു പന്നിയെ ചൊല്ലിയുള്ളതായിരിക്കുന്ന തർക്കമാണ്, എൻ്റെയാണെന്ന് പരമേശ്വരൻ, എൻ്റെയാണെന്ന് അർജുനൻ, രണ്ടു കൂട്ടരും തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിൽ അർജുനൻ പറയാണ്, ഞാൻ ജയിച്ചത് എൻ്റെ കഴിവല്ല ഏട്ടാന്നിപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്. ആ ഗാണ്ഡീവം എന്ന വില്ലൊന്ന് എടുക്കുന്നതിന് പോലും ഇപ്പോൾ ഞാൻ ശക്തനാകുന്നില്ല. അപ്പോൾ ഭഗവാന്റെ ശക്തി കൊണ്ട്, ശിവനേക്കാൾ വലിയൊരു ശക്തി ഉണ്ടെങ്കിലേ ശിവനെ ജയിക്കാൻ പറ്റൂ. ശിവനേക്കാൾ വലിയ ശക്തി അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ, വിഷ്ണു. അതുകൊണ്ടാണ് ഏട്ടാ ആ ഭഗവാൻ ഇപ്പോൾ നമ്മളെ വിട്ടുപോയിരിക്കുന്നു. അച്ഛനായിരിക്കുന്ന ദേവേന്ദ്രൻ നിവാതകവചന്മാരെ കൊല്ലാൻ സാധിക്കാതെ എന്നെ ആശ്രയിച്ച് എനിക്ക് കൊല്ലാനുള്ള കഴിവുണ്ടാക്കി തന്നത് ഏതൊരു ഭഗവാനാണോ ആ ഭഗവാൻ ഇപ്പോൾ നമ്മളെ വിട്ടുപോയി എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ പറഞ്ഞു ഇവിടെ ഭീഷ്മൻ, കർണര്, ശല്യര്, അതുപോലെ തന്നെ ഗംഭീരന്മാരായിട്ടുള്ള കൗരവ സൈന്യ അക്ഷൗഹിണി പടകൾ മുഴുവനുണ്ടായിരുന്നു. അവരൊക്കെ അപ്പുറത്തുണ്ടായിട്ടും അഞ്ചാൾക്കാർ മാത്രം ഉണ്ടായ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. ഏതൊരു കൃഷ്ണൻ്റെ സഹായം കൊണ്ടാണോ ആ വിജയം നേടിയത് ആ ഭഗവാൻ ഇപ്പോൾ നമ്മളെ വിട്ടുപോയി എന്ന് പറയുകയാണ്. ദുരത്യയം കൗരവ സൈന്യ സാഗരം. കൗരവ സൈന്യം എന്ന് പറഞ്ഞാൽ ഒരു സമുദ്രം തന്നെയാണ്, നമ്മളാകെ അഞ്ചാളേ ഉള്ളൂ. അത് കൃഷ്ണൻ മതി എന്ന് അർജുനൻ പറഞ്ഞു, സൈന്യം മതി എന്ന് ദുര്യോധനനും പറഞ്ഞു. അർജുനൻ പറഞ്ഞു, അങ്ങുണ്ടാവുമ്പോൾ ഇനി എന്തിനാ ഭഗവാനെ വേറെ സൈന്യം? ഈ ഒരു ഒറ്റ കാര്യത്രേ ഭാരതയുദ്ധത്തിൽ പാണ്ഡവന്മാർ ജയിക്കാനും കൗരവരെ തോൽക്കാനുമുള്ള കാരണം എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ യുദ്ധത്തിലെ കുതിരകൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ യുദ്ധം ഒന്നിങ്ങനെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി അർജുനന്. അപ്പോൾ വേണമെങ്കിൽ മറ്റവർക്ക് തോൽപ്പിക്കാം. പക്ഷെ അവിടെ ഭഗവാനൊരു മായ പ്രയോഗിച്ചു. അർജുനൻ എന്ത് ചെയ്തു? ആകാശഗംഗയെ കൊട്ടെന്ന് ആവാഹിച്ചു കൊടുന്ന് ഈ കുതിരകൾക്ക് വെള്ളം കൊടുത്തു. അത്ര കഴിവോ അർജുനന്? ഇത് നോക്കി കൗരവ സൈന്യം തരിച്ചു നിന്നു ഒരു നിമിഷം എന്ന്. അപ്പോൾ യുദ്ധം ചെയ്ത് വേണമെങ്കിൽ അർജുനനെ കൊല്ലായിരുന്നു. പക്ഷെ ഇവർ മായ കൊണ്ട് തരിച്ചു നിന്നത് കൊണ്ട് എന്ത് ചെയ്തു? വെള്ളം കുടിക്കാനുള്ള സമയം കിട്ടി. വെള്ളമൊക്കെ കുടിച്ചപ്പോഴേക്കും യുദ്ധത്തിന് സജ്ജായപ്പോഴേ മറ്റവർക്കും യുദ്ധത്തിന് ആ ഒരു തയ്യാറെടുപ്പ് തോന്നിയുള്ളൂ, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാമെന്ന് തോന്നിയുള്ളൂ. അങ്ങനെയുള്ള മായ പ്രയോഗിച്ചിട്ടും ശ്രാന്തവാഹം വിശ്രമിക്കുന്നതായിട്ടുള്ള കുതിരകൾ വിശ്രമിക്കുന്നതായിട്ടുള്ള ആ സമയത്ത് നമുക്ക് തോൽവി വേണമെങ്കിൽ സംഭവിക്കാമായിരുന്നു. പക്ഷെ അത് സംഭവിക്കാതെ നോക്കിയതാരാണ്? അതും നീ ഭഗവാനാണ്. ഏട്ടാ നർമാണ്ണുദാരുചിരസ്മിത ശോഭിതാനിഹേ പാർത്ഥകീർത്തുനതകേ കുരുനന്ദനേതി. അർജുനൻ പറയണ കൃഷ്ണന്റെ ഓരോരോ വിളികൾ എൻ്റെ ചെവിയിൽ മുഴങ്ങുകയാണ്. ഏട്ടാ പാർത്ഥ, കുന്തീസുതാ എന്ന് വിളിക്കും. ആ അമ്മയുടെ മകനായിട്ടാണോ നീ ഇങ്ങനെ പരിഭ്രമിക്കുന്ന? ചിലപ്പോൾ അർജുന ഋജുവായിട്ടുള്ള ചിന്ത വേണം. പേരിൻ്റെ അർത്ഥം നേരെ ചിന്തയുള്ളവൻ എന്നാണ്. പിന്നെ നീ എന്തിനാ വക്രഗതിയെ ചിന്തിക്കണം? വക്രഗതിയെ ചിന്തിക്കുമ്പോൾ അങ്ങനെ അർജുന പേരിനനുസരിച്ചിട്ട് പ്രവർത്തിക്കൂ. സഖേ, ബുദ്ധിമുട്ടുന്ന സമയത്ത് ഞാനില്ലേ, നിനക്ക് എന്തിനാ ദുഃഖിക്കണം? ഞാനുള്ളപ്പോൾ നിനക്കൊരു വിഷമം വരുമോ? അങ്ങനെയായിരിക്കും സഖേ എന്ന് വിളിക്കുക. ചിലപ്പോഴോ കുരുനന്ദനേതി, കുരുവംശത്തിൽ ജനിച്ചതായിട്ടുള്ള നീ ആ വംശത്തിൻ്റെ മഹിമ നിലനിർത്തൂ. കുരുവംശം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു വംശമാണ്, അതിന് കളങ്കമായിട്ട് നീ പ്രവർത്തിക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കുരുനന്ദന എന്ന് വിളിക്കും. ആ വിളിക്കലൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ചെവിയിൽ കേൾക്കുകയാണ് ഏട്ടാ. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും എന്ന് വേണ്ട, എല്ലാ സമയത്തും ഒരു നിഴല് പോലെ എൻ്റെ കൂടെ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് വേണ്ട പോലെ നമ്മളെ നോക്കി, ഒരു പക്ഷി അതിൻ്റെ കുട്ടികളെ ചിറകിൻ്റെ ഉള്ളിൽ നോക്കുന്നത് പോലെയല്ലേ നമ്മളെ നോക്കിയത്. ആ ഭഗവാൻ ഇന്ന് നമ്മളോട് ഇല്ല. ഇപ്പോൾ ഞാൻ ഹൃദയേന ശൂന്യ എന്ന് പറയണം. ഹൃദയമില്ലാത്ത പോലെ നിൽക്കുകയാണ്. ഒരാളുടെ ഹൃദയമാണ് പോയാൽ പിന്നെ ആൾക്ക് വല്ലതും ഉണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയ നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് അർത്ഥം. ആ ഹൃദയം ഇല്ലെങ്കിൽ എങ്ങനെ ഒരാളുണ്ടാവുക, ബാക്കി ഉണ്ടാവുമോ? അതുപോലെ ഞാൻ മരിച്ചതുപോലെ എനിക്ക് തോന്നുന്നു. തദ്ധൈതനുസ്തൈഷവസ രഥോഹയാസ്തേ, തേരും കുതിരയും വില്ലും ഒന്നും ഇപ്പോൾ എനിക്ക് പ്രയോജനപ്പെടുന്നില്ല. ഇതൊന്നുകൊണ്ടും വിജയിക്കാം എന്നെനിക്ക് സാധിക്കും. ഇതൊക്കെ ഉണ്ടായാലും ഭഗവാൻ ഇല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതൊന്നും ഇല്ലെങ്കിലും ഭഗവാനല്ലേ വേണ്ടത് ഏട്ടാ. ആ ഭഗവാൻ നമ്മളെ വിട്ടുപോയി എന്ന് പറയണം. അങ്ങനെ പരസ്പരം വാരുണി മദിരാം പീത്വ, വാരുണി എന്ന് പറഞ്ഞിട്ടതായിരിക്കണം മദ്യം കഴിച്ച് പരസ്പരം കലഹിച്ച് അവർ അടികൂടി, പരസ്പരം അടികൂടി തേരൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ടും ആയുധം കൊണ്ടും അവർ ആദവന്മാർ നശിച്ചു. ഭഗവാനാവട്ടെ ഈ ലോകത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് നമ്മളെ വിട്ടുപോയി എന്നുള്ള ദുഃഖവൃത്താന്തം, താങ്ങാനാവാത്ത ദുഃഖവൃത്താന്തം അർജുനൻ ജ്യേഷ്ഠനായിരിക്കുന്ന ധർമ്മപുത്രരെ അറിയിക്കുകയാണ്. യഥാ മുകുന്ദോ ഭഗവാൻ ഇമാം മഹിം ജഗോത തന്യാശബണീയ സത്കഥ തഥാ ഹരേവാ പ്രതിബുദ്ധ ചേതസ അധർമ്മകേതു കലിരന്നവർത്തതാ. ഏത് നിമിഷം മുതൽക്ക് ഭഗവാൻ ഈ ഭൂമിയിൽ നിന്ന് പോയോ അപ്പം മുതൽക്ക് ഇവിടെ കലിയുഗം ആരംഭിക്കുകയായി. 52,000 ചില്ലാനം കൊല്ലമായി ഭഗവാൻ ഇവിടുന്ന് പോയിട്ട്, 52,000 കൊല്ലം കേട്ടോ, 52,000 കൊല്ലമായി, ഏകദേശം 52 ചില്ലാനം കൊല്ലങ്ങൾ വരും ആയി ഇപ്പോൾ ഭഗവാൻ പോയിട്ട് കലിയുഗം ആരംഭിച്ചിട്ട് എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ദുഃഖിച്ചു. ആ ധർമ്മപുത്രരും പാണ്ഡവരും ചിന്തിച്ചു, ഇനി നമുക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
പോവാന്നും പറഞ്ഞ് വിദുരൻ പരിവ്രാജനം ചെയ്തിട്ട് പോയി. കൃഷ്ണാവേശേന തച്ചിത്ത പൃഥിവി സ്വക്ഷയം യയോ. ദ്രൗപദി ബാക്കിയുള്ളവരെ എല്ലാവരും സർവേശ്വരനായിരിക്കുന്ന ഭഗവാനിൽ മനസ്സിനെയും ബുദ്ധിയും ഉറപ്പിച്ച് ശരീരത്തെ ഇന്ദ്രിയങ്ങളെ, ഇന്ദ്രിയങ്ങളെ മനസ്സിലും മനസ്സിനെ ആത്മാവിലും ആത്മാവിനെ ആത്മാവിലും വിലയം പ്രാപിച്ചുകൊണ്ട് ഹിമാലയത്തിൽ പോയി അവരെയൊക്കെ ദേഹം ത്യജിച്ചു പ്രപഞ്ചവാസം അവസാനിപ്പിക്കുകയും ചെയ്തു. യശ്രദ്ധേതൽ ഭഗവത് പ്രിയാണാം പാണ്ഡോ സുധാനാമതി സംപ്രയാണം ശൃണോത്യലം സുസ്തേനം പവിത്രം ലദ്വാകരോ ഭക്തിമുപേതി സിദ്ധിം. പ്രകാരം പാണ്ഡവ സ്വർഗാരോഹണം ഏതൊരാൾ കൃഷ്ണനായിരിക്കുന്ന ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് പറയുക കേൾക്കുക അതൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ ഭഗവാനിൽ ഭക്തി വർദ്ധിക്കും എന്നും പറഞ്ഞ് പാണ്ഡവ സ്വർഗാരോഹണോ നാമ പഞ്ചദശോധ്യായ അഞ്ചാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. പരീക്ഷത്തിന്റെ രാജ്യഭാരമാണ് അടുത്ത വിഷയം. അത് മറ്റൊരു ഭാഗത്തിൽ നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.